യഹൂദന്മാരെ വംശത്തോടെ നശിപ്പിക്കുവാൻ ഹിറ്റ്ലർ ഇതിനകം പദ്ധതികൾ മെനഞ്ഞിരുന്നു. തടങ്കൽ പാളയങ്ങളും ഗ്യാസ് ചേമ്പറുകളും പലയിടത്തുമായി ഉയർന്നു വന്നു. ഇതിലേറ്റവും ഭീകരമായ ഒന്നായിരുന്നു ക്രാക്കോവിനടുത്തുള്ള ഓഷ്വിറ്റ്സ് തടവറ. 1.5 ലക്ഷം പേർക്ക് പാർക്കുവാനുള്ള സൗകര്യം അവിടെയുണ്ട്. 60,000 പേരെ ദിവസവും കൊന്നൊടുക്കുവാനുള്ള സംവിധാനവും. ഈ തടവറയിലേക്ക് പതിനായിരങ്ങൾ സംഭവിക്കപ്പെട്ടു. കൊലമരത്തിലേറ്റിയും വെടിവെച്ചും ഗ്യാസ് ചേമ്പറിലിട്ടും നാസികൾ യഹൂദരെ കൂട്ടത്തോടെ കൊന്നൊടുക്കിക്കൊണ്ടിരുന്നു. കരളലിയിപ്പിക്കുന്ന കൂട്ടക്കുരുതിയാണ് ഇവിടെ അരങ്ങേറിയത്. അവിടെ ഇപ്പോഴും മരണം മണക്കുന്നു, ചോരകനിയുന്നു, ഗാഗുൽത്തായുടെ നിലവിളി മുഴങ്ങുന്നു. ക്രാക്കോ പട്ടണമായിരുന്നു മറ്റൊരു വിലാപഭൂമി. നാസി പട്ടാളം ദിവസങ്ങളോളം അവിടെ ബോംബിട്ടു. കാലാൾ പട്ടാളത്തിന്റെ കഴുകൻ കണ്ണുകൾ വീടുകൾക്കുമേൽ വട്ടമിട്ടു. അവർ നഗരവീഥികളിലെല്ലാം റൗണ്ട് ചുറ്റി കൈയടക്കി. പ്രസിദ്ധമായ ജാങ്കിലോണിയൻ സർവകലാശാലയിൽ പട്ടാളം ഇരച്ചു കയറി. പ്രഗത്ഭരായ പ്രൊഫസർമാരെ ബന്ദികളാക്കി കോൺസെൻട്രേഷൻ ക്യാമ്പിലടച്ചു. ചിലർ കഠിനമായ പീഡനത്തിനും മർദ്ദനത്തിനും ഇരയായി. സർവകലാശാല അടച്ചുപൂട്ടിയതോടെ വിദ്യാർത്ഥികൾ തങ്ങളുടെ പൊലിഞ്ഞ സ്വപ്നങ്ങളുമായി ഇരുളിന്റെ മറവിൽ വീടുപറ്റി. പോളിഷ് ഭാഷയും സാഹിത്യവും പഠിച്ചുകൊണ്ടിരുന്ന കരോൾ വോയ്റ്റിവ ഉടഞ്ഞ സ്വപ്നങ്ങളോടെ സർവകലാശാലയുടെ പടിയിറങ്ങി. ക്രാക്കോവിലെ ടൈനിയേക്ക തെരുവിന്റെ 10-ാം നമ്പർ വസതിയിലെത്തി അപ്പച്ചന്റെ നെഞ്ചിലമർന്ന് കരോൾ വിങ്ങിപ്പൊട്ടി. എല്ലാം ശുഭമാകും, എല്ലാം ശുഭമാകും എന്ന് പറഞ്ഞ് അദ്ദേഹം മകനെ സ്വാന്തനിപ്പിച്ചു. അവരുടെ കണ്ണീർ കണങ്ങൾ സ്വർഗത്തിലിരുന്ന് അമ്മയും ചേട്ടനും ചേച്ചിയും കാണുന്നുണ്ടായിരുന്നു. 16-നും 50-നും ഇടയിലുള്ള പുരുഷന്മാർക്ക് എന്തെങ്കിലും തൊഴിലുണ്ടായിരിക്കണമെന്ന് നിർബന്ധമായിരുന്നു. അല്ലാത്ത പക്ഷം അടിമപ്പാളയത്തിൽ പണിയെടുക്കണം, അല്ലെങ്കിൽ മരിക്കണം. അവർക്കെല്ലാം തങ്ങളുടെ അവകാശം നിഷേധിക്കപ്പെട്ടിരുന്നു. തടിമിടുക്കുള്ള ചെറുപ്പക്കാരെ പട്ടാളം തെരഞ്ഞുപിടിച്ച് നിർബന്ധിത സൈനിക സേവനത്തിന് നിയോഗിച്ചു. അങ്ങനെ അടിച്ചും തൊടിച്ചും പട്ടാള ട്രക്കുകളിൽ ചവിട്ടിക്കൂട്ടിയും യുവാക്കൾ തുരത്തപ്പെട്ടു. 19-കാരനായ കരോളിനെ തേടി പട്ടാളക്കാരെത്തി. അവർ വീട് അരിച്ചു പറക്കി. പക്ഷേ അവർക്ക് പിടിക്കുവാൻ കഴിഞ്ഞില്ല. പട്ടാളം യുവാക്കളെ ട്രക്കിൽ കയറ്റി ആട്ടിത്തെളിച്ച് കൊണ്ടുപോകുന്ന അവസാന ദിവസം വരെ ഉണക്കറൊട്ടി കഴിച്ച് അവൻ ഒളിവിൽ കഴിഞ്ഞു. വീടും വീട്ടുകാരെയും വെടിഞ്ഞ് അഭയാർത്ഥികളായി അലയാൻ വിധിക്കപ്പെട്ട കൂട്ടുകാരെയോർത്ത് അവൻ്റെ നെഞ്ചുരുകി. അടിമത്തം, പട്ടിണി, ദാരിദ്ര്യം, വേർപാടിൻ്റെ തീരാ നോവുകൾ, രക്തക്കുരുതികൾ, യുദ്ധത്തിൻ്റെ ഒരുപാട് നൊമ്പരങ്ങൾ, യുദ്ധം നാട്ടിൽ ഏൽപ്പിക്കുന്ന മുറിപ്പാടുകൾ കരോൾ കൺമുമ്പിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെയിരിക്കെ ആരുടെയോ കനിവിൽ രാസവസ്തു നിർമ്മാണ ഫാക്ടറിയോട് അനുബന്ധിച്ചുള്ള പാറമടയിൽ അവനൊരു ജോലി കിട്ടി. ഒരു നാൾ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടു. വീടുപേക്ഷിച്ച് പോകാതെ തരമില്ലെന്നായി. ക്രാക്കോവിലെ വൃദ്ധന്മാർ മുതൽ പേരക്കിടാങ്ങൾ വരെ അഭയാർത്ഥികളായി പലായനം ആരംഭിച്ചു. ചിലർ പ്രാർത്ഥനാപൂർവവും വേറെ ചിലർ ശപിച്ചുകൊണ്ടും ചിലരാകട്ടെ നിർവികാരതയോടെ ഉറക്കെ കരഞ്ഞുകൊണ്ടും യാത്ര പുറപ്പെട്ടു. കരോളിനും തൻ്റെ പിതാവിനും അവിടെ നിന്നും പലായനം ചെയ്യേണ്ടി വന്നു. കരോളിൻ്റെ അപ്പച്ചൻ്റെ ആരോഗ്യം ഇതിനകം ക്ഷയിച്ചു തുടങ്ങിയിരുന്നു. കാളവണ്ടിയിലും ട്രക്കിലുമായി അയാൾ നീങ്ങി. അത്രമേൽ കരോളിൻ്റെ പിതാവിൻ്റെ ആരോഗ്യം ക്ഷയിച്ചിരുന്നു. ചിലപ്പോഴെല്ലാം അവരുടെ തലയ്ക്ക് മീതെ യുദ്ധവിമാനങ്ങൾ പറന്നുകൊണ്ടിരുന്നു. തികച്ചും ഭീകരമായ അന്തരീക്ഷമായിരുന്നു അത്. തലയ്ക്ക് മീതെ ഇരമ്പിപ്പറക്കുന്ന വിമാനങ്ങളെ കണ്ട് കരോൾ തൻ്റെ അപ്പച്ചനെയും കൂട്ടി കിടങ്ങുകളിലും മറ്റും പതുങ്ങിക്കിടന്നു. കിലോമീറ്ററുകൾ അലഞ്ഞപ്പോൾ അറിഞ്ഞു സൈന്യം പിൻവാങ്ങിയെന്ന്. പിന്നെ ദൈന്യതയുടെ പാണ്ടക്കെട്ടുകളുമേന്തി വിലാപയാത്രയായി പിറന്ന മണ്ണിലേക്ക് തന്നെ ഇഴഞ്ഞു നീങ്ങി.